ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. ഞാനിന്ന് വന്നേക്കുന്നത് ബിഗ് ബോസിൽ ചില ഉടായിപ്പ് വർത്തമാനങ്ങളെക്കുറിച്ച് പറയാനായിട്ടോ. അത് വേറൊന്നുമല്ല, നമ്മൾ എന്തോ ആയിക്കോട്ടെ, എന്ത് വഴക്കോ എന്ത് പ്രശ്നങ്ങളോ അതൊക്കെ ആയിക്കോട്ടെ, അതൊരു കപ്പിന് വേണ്ടിയിട്ടുള്ള ഇഷ്യൂസാണ്. പക്ഷെ ഒരിക്കലും ഒരു മനുഷ്യനെ പ്രാകാൻ പാടില്ല. അത് ഒരു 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 ഒരിക്കലും ശരിയല്ല. കാരണം നമ്മൾ അനു അനു അനുമോളെന്ന് പറയുന്ന വ്യക്തിയെ കാണുന്ന അവരൊരു സീരിയൽ ആർട്ടിസ്റ്റാണ് എന്ന രീതിയിൽ തന്നെയാണ് നമ്മളെ കേരളത്തിലുള്ള മിക്ക ആൾക്കാരും അവരെ കാണുന്നതും. അതുപോലെ തന്നെയാണ് അവർ ഫോട്ടോഷൂട്ടുകൾ ചെയ്യാറുണ്ട്, അതുപോലെ റീല് ചെയ്യാറുണ്ട്, എല്ലാം നമ്മൾ പല ആൾക്കാരും കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണ് ഒരു കാര്യം, ഒരിക്കലും ഒരു സൗന്ദര്യത്തിലല്ല ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ക്വാളിറ്റി, അവരുടെ ക്യാരക്ടറിലാണെന്ന്. അത് ശരിക്കും നമ്മളത് മനസ്സിലാക്കണം. ഈ അതിങ്ങനെയുള്ളൊരു പ്രോഗ്രാമിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഈ അനുമോളൊക്കെ രാവിലെ ഒരു റീല് കാണുമ്പോഴോ ഉടുത്തൊരുങ്ങി ഒരു കുറിയൊക്കെ ഇട്ട് വന്ന് റീല് ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഭയങ്കര കുലസ്ത്രീകളെന്ന മാതിരി ഒരു ഫീല് വരും. പക്ഷേ ഇവരൊക്കെ വാ തുറന്ന വെറും ചാണകത്തിനെക്കാട്ടി ഈ കഷ്ടമാണ്. ഈ ചാണകത്തെക്കാട്ടി കഷ്ടമുള്ള ഏത് സാധനം നിങ്ങൾക്കറിയില്ല, അതുപോലുള്ള വ്യക്തികളാണ് നമുക്ക് ഇവരൊക്കെ പ്രവൃത്തിയിൽ നിന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇന്നലെ ആ പിന്നെ റെന റെന ബാത്തിമയ്ക്ക് ഭക്ഷണം കൊടുത്തത് അത് ഭയങ്കര ഒരു മോശം ആറ്റിറ്റ്യൂഡായിപ്പോയി. കാരണം ആ കൊച്ചിന് ഒരു കുറച്ച് ഭക്ഷണമാണ്, അത് ആ അത് ആ ക്യാമറയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്, കുറച്ച് ഭക്ഷണമാണ് കൊടുത്തത്. ബാക്കി എല്ലാവർക്കും അവൾ നല്ല രീതിയിൽ ഭക്ഷണം വാരിക്കോരി കൊടുക്കും. ഈ കുട്ടിക്ക് കുറച്ച് ഭക്ഷണമാണ് കൊടുത്തത്. അത് ആ കുട്ടി കഴിക്കുകയും ചെയ്തില്ല. അത് അവൾ ആ കുട്ടിയോട് കാണിച്ചൊരു വല്ലാത്തൊരു ചതി. കാരണം അവിടെ എല്ലാവരും വന്ന് ഗെയിമിൻ്റെ പരമായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാവരും പേഴ്സണൽ അങ്ങോട്ടും ഇങ്ങോട്ടും റിവെഞ്ച് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു. സത്യം തന്നെയാണ്, ഇവളതിലൊട്ടും മോശമല്ല. ഇവളെന്ത് പറഞ്ഞാലും അപ്പം ക്യാമറ, ഇവളെന്ത് പറഞ്ഞ ക്യാമറ മുമ്പിൽ പോയി ഞാൻ കരയാറില്ല. ഇവൾ ക്യാമറ മുമ്പിൽ ഇവൾ കരയാറുള്ളൂ. ഏത് മൂലയിലും മുക്കിലും പോയിരുന്ന് കരയാറില്ല. അതിനൊക്കെ നെവിനെ നെവിനെ ഇവള് പറഞ്ഞു വിട്ടിട്ട് ഇവളിവിടെ ഫ്രണ്ട്സ് കൂടെ ചേർന്ന് നെവിനെ ഇവിടുന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ഞാൻ കാരണം നെവിൻ പോയി. പക്ഷേ ഒരിക്കലുമല്ല, അതിൽ ഏറ്റവും എഫേർട്ട് എടുത്തത് ആ നൂ റെനെ നൂറയും ആദിലയുമാണ്. അതിൻ്റെ ക്രെഡിറ്റ് പുള്ളിക്കാരിയുടെ അങ്ങ് പോയി. കാരണം അവരാണ് അവനെ എന്താ പറയുക കൂടുതൽ ഇത് ചെയ്ത് അവനെ പുറത്താക്കിയത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അനുമോളെന്ന് പറയുന്ന വ്യക്തി ഈ കാണിക്കുന്നത് വളരെ മോശമാണ്. അത് ബിഗ് ബോസുകാർ പറഞ്ഞ് നിർത്തിയില്ലെങ്കിൽ അത് വളരെ ആ കുട്ടിയുടെ പേര് തന്നെയാണ് പുറത്ത് ചീത്തയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടി കുറേ കുറേ സീരിയൽ ഓഡിയൻസ് ആ പുള്ളി പെൺകുട്ടിക്കുണ്ട്. എന്നിട്ട് അവർ തന്നെ കാണും ഇതെന്താ പുള്ളി നേരം വെളുത്ത വൈകുന്നേരം വരെ ഒന്ന് പ്രാക്കാണല്ലോ. അന്നേരം ഒരു വീട്ടുകാർക്ക് ഇഷ്ടപ്പെടത്തില്ല ഒരാളെ വ്യക്തിപരമായിട്ട് പോയിരുന്ന് പ്രാവുന്നത്. അത് പുള്ളിക്കാരി ആ ഒരു ഇത് ഗെയിമിൽ പിടിച്ചിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അല്ല വല്ല വേറെ ഒരു ഗെയിമും പുള്ളിക്കാരി കളിക്കുന്നില്ല. ഒന്നെങ്കിൽ കിച്ചണിൽ നിൽക്കുക, അല്ലാതെ ഒരു ഗെയിമിനും പുള്ളിക്കാരി കളിച്ച് ജയിച്ചിട്ട് എനിക്ക് ഫീലില്ല. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോ വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ.